പാലാ രൂപത കുടുംബ കൂട്ടായ്മ വാർഷിക സമ്മേളനം ലാലം സെന്റ് മേരീസ് പള്ളി ഹാളിൽ നടന്നു. ബൈബിൾ പ്രതിഷ്ഠയോടുകൂടി ആരംഭിച്ച സമ്മേളനം പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ക്രിസ്തീയ വിശ്വാസം ജീവിക്കുന്ന ഈശോയെ കണ്ടുമുട്ടുന്നതും ഒന്നായിത്തീരുന്നതുമാണെന്ന് ഉദ്ഘാടന സന്ദേശത്തിൽ മാർ ജോസഫ് സ്രാമ്പിക്കൽ പറഞ്ഞു. ഒരു കാര്യം മാത്രമേ ആവശ്യമുള്ളൂ, അത് തിരുവചനമാണെന്നും മാർ ജോസഫ് സ്രാമ്പിക്കൽ ഓർമ്മപ്പെടുത്തി.
ജീവിക്കുന്ന ഈശോയെ കണ്ടുമുട്ടുന്നതാണ്. ഈശോയെ കണ്ടുമുട്ടി ഈശോയ്ക്ക് സമ്പൂർണ്ണമായിട്ടൊരു വ്യക്തി തന്നെ തന്നെ സമർപ്പിച്ച് ഈശോയോട് ഒന്നായി തീരുമ്പോൾ മാത്രമേ ഒരു വ്യക്തി വിശ്വാസിയാകുന്നുള്ളൂ. നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നുണ്ട് വിശ്വാസത്തെക്കുറിച്ച്. എന്നാൽ 2022-ൽ കൃത്യമായിട്ട് പാപ്പ പറഞ്ഞിരിക്കുകയാണ്, ക്രിസ്തീയ വിശ്വാസം ഈശോയെ കണ്ടുമുട്ടുന്നതാണ്, ഈശോയോടൊന്നായി തീരുന്നതാണ്. ഒരു കാര്യമേ ആവശ്യമുള്ളൂ, തിരുവചനം, ഈശോ, തിരുസഭ. അതൊറ്റ യാഥാർത്ഥ്യമാണ്, ഒരു സത്തയാണ്. അപ്പോൾ ആ സത്തയുടെ ഭാഗമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് കൂട്ടായ്മ ഉണ്ടാവുകയുള്ളൂ. കുടുംബ കൂട്ടായ്മ എന്ന് നമ്മൾ പറയുകയും അതേ സമയത്ത് ഈ വചനത്തോട്, ഈശോയോട്, തിരുസഭയോട് കൂട്ടായ്മ ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് വലിയൊരു കോൺട്രഡിക്ഷനാണ്.
പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ജോസഫ് പയ്യാനി മണ്ഡപത്തിൽ അധ്യക്ഷത വഹിച്ചു. വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, രൂപത ഡയറക്ടർ ഫാദർ ജോസഫ് അരിമറ്റം, ലാലം പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, സെല്ലി അഗസ്റ്റിൻ, സെക്രട്ടറി ബാബു പോൾ എന്നിവർ പ്രസംഗിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ആൽബിൻ പുതുപ്പറമ്പിൽ ബൈബിൾ പ്രതിഷ്ഠ നിർവഹിച്ചു. ABCD വിഭാഗത്തിൽ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയ കുടുംബ കൂട്ടായ്മകൾക്കുള്ള ട്രോഫികളുടെ വിതരണവും സമ്പൂർണ്ണ ബൈബിൾ എഴുതിയവരെ ആദരിക്കലും മാർ ജോസഫ് കല്ലറങ്ങാട്ടും മാർ ജോസഫ് സ്രാമ്പിക്കലും ചേർന്ന് നിർവഹിച്ചു. എ വിഭാഗത്തിൽ അൽഫോൺസഗിരി സെന്റ് അൽഫോൺസ ഇടവകയും ബി വിഭാഗത്തിൽ ഉള്ളനാട് SS ഇടവകയും സി വിഭാഗത്തിൽ സിബിഗിരി സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയും ഡി വിഭാഗത്തിൽ കുറവിലങ്ങാട് മർത്താമറിയം ഫൊറോനയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവരെയും ചടങ്ങിൽ ആദരിച്ചു. ട്രോഫികൾ ചടങ്ങിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ടും മാർ ജോസഫ് സ്രാമ്പിക്കലും ചേർന്ന് വിജയികൾക്ക് സമ്മാനിച്ചു. Shekinah news, Kottayam.